സങ്കീർത്തനം അൻപത്തി ഏഴ്. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. ആ ഭയം ദൈവത്തിലാണ്. നമുക്ക് നോക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ. നമുക്ക് പ്രതീക്ഷ വെക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ. നമുക്ക് കണ്ണ് പാളിക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ. ഞാൻ ഇടത്തോട്ട് നോക്കി, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ വലത്തോട്ട് നോക്കി, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഞാൻ ചുറ്റും തിരിഞ്ഞു, ഞാൻ പരിഭ്രാന്തനായി. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഉന്നതത്തിലേക്ക് നോക്കി. എന്റെ സഹായം അത്യുന്നതന്റെ സന്നിധിയിൽ നിന്ന് വരുന്നു. ഇടത്തും വലത്തും നിൽക്കുന്ന മനുഷ്യർക്കോ, മനുഷ്യന്റെ ശക്തമെന്ന് തോന്നുന്ന കരങ്ങൾക്കോ സഹായിക്കാനാവാത്ത ദുരിത സന്ധികളിൽ മനുഷ്യൻ തിരിച്ചറിയണം, മനുഷ്യനെ ആശ്രയിക്കുന്നത് ഒരു കെണിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആശ്രയം വെക്കേണ്ടത് കർത്താവിന്റെ സന്നിധിയിലാണ്.